Ouseppinte Osiyathu. R J Sarathchandran എന്ന പുതിയ സംവിധായകന്റെ ചിത്രമാണ് Ouseppinte Osiyathu. സിനിമ കണ്ടവരുടെ നല്ല അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടാണ് ഈ ചിത്രത്തിന് കയറിയത്. ഫസൽ ഹസനാണ് ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണങ്ങളും എഴുതിയിരിക്കുന്നത്. രണ്ട് മണിക്കൂറിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു കൊച്ചു ചിത്രമാണ് Ouseppinte Osiyathu. മാർച്ച് ഏഴാം തീയതി ഇറങ്ങിയ ഈ ചിത്രത്തിൽ വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ, ഹേമന്ത് മേനോൻ, ലെന, കനി കുസൃതി, സെറിൻ ഷിഹാബ്, എരഞ്ഞിക്കൽ ശശി, ജോജി മുണ്ടക്കയം എന്നിവരും മറ്റു കുറേ പുതുമുഖങ്ങളും അഭിനയിച്ചിരിക്കുന്നു. ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് ഏരിയ ആയ പീരുമേട് ഭാഗത്ത് നടക്കുന്ന ഒരു കഥയാണ് ഈ ചിത്രത്തിൽ സംവിധായകനും കൂട്ടരും പറഞ്ഞിരിക്കുന്നത്. ചെറിയ ചിത്രമാണെങ്കിലും നല്ല ഒതുക്കത്തോടെയും മിതത്വത്തോടെയുമാണ് ചിത്രം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് ആത്മാർത്ഥമായി ചിത്രത്തിന് വേണ്ടി എല്ലാവരും പരിശ്രമിച്ചതായും തോന്നി. രണ്ട് മണിക്കൂറിൽ താഴെ വരുന്ന ഡ്യൂറേഷനിൽ വേണ്ട രംഗങ്ങൾ മാത്രമേ അണിയർക്കാർ ചേർത്ത് വെച്ചിട്ടും ഉള്ളൂ. ഔസേപ്പ് എന്ന ടൈറ്റിൽ റോൾ ചെയ്യുന്നത് വിജയരാഘവൻ ആണ്. അദ്ദേഹം അത് ആസ് യൂഷ്വൽ കിടിലനായി തന്നെ ചെയ്തു. മക്കളായ മൂന്ന് പേരെ ദിലീഷ് പോത്തൻ, ഷാജോൺ, ഹേമന്ത് മേനോൻ എന്നിവർ അവതരിപ്പിച്ചു. ചിത്രത്തിൽ കുറച്ചു സമയമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഹേമന്ത് മേനോന്റെ വേഷം ശ്രദ്ധിക്കപ്പെടുകയും പ്രാധാന്യം കിട്ടുകയും ചെയ്തു. ദിലീഷും ഷാജോണും അവരുടെ ക്യാരക്ടേഴ്സ് ഗംഭീരമായി തന്നെ സ്ക്രീനിൽ കാണിച്ചു. അവരുടെ രണ്ടു പേരുടെയും ലുക്കും ചേട്ടനും അനിയനും ആയി തന്നെ തോന്നുന്ന തരത്തിലായിരുന്നു. ബോഡി ലാംഗ്വേജും മാനറിസങ്ങളും ഹെയർ സ്റ്റൈലും ഒക്കെ തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു. അഭിനയവും ഒരു മത്സര ബുദ്ധിയോടെ കൂടെ തന്നെ ആയി തന്നെ തോന്നി. പതിയെ ഒരേ താളത്തിൽ തന്നെ നീങ്ങുന്ന സിനിമ അവസാനം വരെ അതേ വേഗത്തിൽ തന്നെയാണ് നീങ്ങുന്നത്. വേഗതയുടെ കാര്യത്തിൽ ഗിയർ മാറ്റം ഒന്നും തന്നെ Ouseppinte ഒസ്യത്തിന് സംഭവിക്കുന്നില്ല എങ്കിലും കഥ പറഞ്ഞു പോക്കിൽ ഓരോ ഘട്ടത്തിലും പ്രേക്ഷകന്റെ തലച്ചോറിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ടാണ് സംവിധായകൻ ഈ ചിത്രം ഘടന ചെയ്തിരിക്കുന്നത്. പടം തുടങ്ങി ഉദ്ദേശം നാൽപ്പത് മിനിറ്റുകൾ കഴിയുമ്പോഴേക്കും കഥയുടെ ട്രാക്ക് അങ്ങ് മാറും. അതുവരെ സംവിധായകനും കൂട്ടരും കാണിച്ചത് പടത്തിലെ കഥാപാത്രങ്ങളുടെ സ്വഭാവവും സവിശേഷതകളും ഒക്കെ തന്നെയായിരുന്നു. കൂടെ ലൊക്കേഷന്റെ പ്രധാന ഏരിയയും ഒക്കെ ആയിരുന്നു. ഷിഫ്റ്റ് സംഭവിക്കുന്നിടം മുതൽ ഇനി എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ഒടുവിൽ എന്താകും എന്നുള്ളൊരു ആകാംക്ഷ കണ്ടുകൊണ്ടിരിക്കുന്നവൻ്റെ മനസ്സിൽ നിറഞ്ഞു വരുമെന്നതാണ് ഹൈലൈറ്റ്. ഒരു ക്രിസ്ത്യൻ കുടുംബ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്ന Ouseppinte ഒസ്യത്തിൽ ലെനയും സെറിനും എരഞ്ഞിക്കൽ ശശിയും ഒക്കെ ഓർമ്മിക്കപ്പെടുന്ന റോളുകളോടൊപ്പം നല്ല പെർഫോമൻസും കാഴ്ചവെച്ചു. ഇടുക്കി ജില്ലയുടെ ഹൈറേഞ്ച് ഏരിയയുടെ ഭംഗി നല്ല രീതിയിൽ തന്നെ ക്യാമറമാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥാഗതിക്ക് സ്യൂട്ടായ തരത്തിലാണ് പശ്ചാത്തല സംഗീതവും വരുന്നത്. കനി കുസൃതിയും അവരുടെ പോലീസ് റോൾ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചതായി തോന്നി. സിനിമയുടെ തിരക്കഥയും എഴുത്തും ഒക്കെ തന്നെ മനോഹരമായിരുന്നു. കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും പ്രേക്ഷകർക്ക് കിട്ടുന്ന രീതിയിലായിരുന്നു ചിത്രത്തിന്റെ അവതരണം. ഒരു സൈലന്റ് മൂഡിൽ സിനിമയിൽ തന്നെ താഴ്ന്നു പോകുന്ന തരത്തിലാണ് പടത്തിന്റെ പോക്ക്.
പ്രൊമോഷൻ ലെവൽ കുറച്ചുകൂടെ കൂടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചുകൂടെ തിയേറ്ററുകളിൽ പടം ആൾക്കാരെ അറിയിച്ചുകൊണ്ട് വന്നിരുന്നുവെങ്കിൽ അർഹിച്ച ഒരു വിജയം ഔസേപ്പിനും മക്കൾക്കും കിട്ടിയിരുന്നേനെ എന്നാണ് പേഴ്സണലി തോന്നിയത്. ചിത്രത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലീസ് അന്വേഷണത്തിനാണ് പ്രാധാന്യം. അത് ഇമോഷണൽ ഫാക്ടേഴ്സ് കൂടെ ബ്ലെൻഡ് ചെയ്യിപ്പിച്ചാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ലീഡർ കേസിൻ്റെ ചുരുൾ അഴിക്കുവാൻ വേണ്ടി ഇമോഷണൽ ആയുള്ള അറ്റാക്കുകൾ സൈലൻ്റായി നടത്തുന്നതും കാണാം. പടം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകന് ഒരു ഫീൽ ഗുഡ് തരത്തിൽ നീങ്ങിയ ഇമോഷണൽ ത്രില്ലർ കണ്ട സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നാണ് പേഴ്സണലി തോന്നിയത്. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, ഓരോ ആർട്ടിസ്റ്റിനെയും കൊണ്ട് വാങ്ങിയ കാശിന് മാത്രം കൃത്യമായി പണിയെടുപ്പിച്ചിരിക്കുന്ന, പ്രേക്ഷകൻ്റെ ബ്രെയിൻ എൻഗേജ്ഡ് ആക്കുന്ന ഒരു കുഞ്ഞു മനോഹര ചിത്രമാണ് ഔസേപ്പിൻ്റെ ഒസ്യത്ത്. ഇഷ്ടപ്പെട്ടു, സാറ്റിസ്ഫൈഡ് ആണ്.